എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനസ്സിനെയമ്മ രാവിലെ എഴുന്നേറ്റ് പ്രിയാമണിന്റെ മാഷിന്റെ ഒക്കെ അരിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം സുചിത്ര ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിനെ കണ്ടതും പ്രിയാമണിയും മാഷും ഒക്കെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് മനസ്സിനെ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങള് മനഃപൂർവ്വമായിരുന്നില്ലേ മോളെ കൊണ്ട് നിങ്ങൾ എന്നെ തല്ലിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അയ്യോ മനസ്സിനെ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാ. എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങൾ നിങ്ങളുടെ വൈരാഗ്യം തീർത്താ. ഞാൻ എല്ലാം മറന്നാ നിങ്ങളുടെ മോളുടെ കല്യാണത്തിൽ പങ്കെടുത്തേ. പക്ഷെ നിങ്ങളോ, നിങ്ങൾ ശത്രുത മനസ്സിൽ വെച്ച് പെരുമാറി. തക്കം കിട്ടിക്കഴിഞ്ഞപ്പോ നിങ്ങൾ ആഞ്ഞടിച്ചു. ഇതിനുള്ള പ്രതികാരം ഞാൻ വീട്ടു എന്ന് പറയാണ്. മാഷ് പറഞ്ഞു, പ്രിയ സ്വപ്നവല്ലി സ്വപ്നവല്ലിയല്ല മനസ്സിനെ അങ്ങനെയൊന്നും വിചാരിക്കില്ല. അവളെന്തോ എന്തോ മെഡിസിൻ എന്തോ കഴിച്ചാ, അങ്ങനെ എന്തോ അവൾക്ക് സംഭവിച്ചാ, അല്ലാതെ അവൾ മനസ്സറിഞ്ഞ് ചെയ്തല്ലെന്ന് പറയാ. വേണ്ട വേണ്ട, ഇനി നിങ്ങൾ സ്വന്തം മോളെ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കണ്ട. എനിക്കറിയാം കാര്യങ്ങളൊക്കെ, എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടുള്ള പ്ലാനായിരുന്നു. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. പ്രിയാമനോട് ഞാൻ അങ്ങനെയൊന്നും പറയില്ല മനസ്സിനെന്ന് പറയാം. ഞാൻ പറയല്ലേ പോലും. നിങ്ങൾ ചെയ്ത ചെയ്തൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ പറയല്ല, പ്രവർത്തിക്കുകയോ ചെയ്യണ്ട. ഞാൻ കാണിച്ചുതരാം, ഈ മനസ്സിനെ ആരാന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിഞ്ഞു നടന്നിട്ട് പറയാം, ഒരുത്തി അവിടെ ഉണ്ടല്ലോ, ഇതിനുള്ള കൂലി പലിശ ചേർത്ത് ഞാൻ അവിടെ കൊടുത്തോളാം, അവളെ ഞാൻ അടിച്ച് ശരിയായിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും പ്രിയാമണി നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ്. എന്റെ ഭഗവാനെ, എന്റെ മോള്, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയാ. അത് കേട്ട് മാഷ് നീന്നും സമാധാനപ്പെട്. സുമിത്ര പറഞ്ഞു, എന്റെ ആശ്രയിച്ചിട്ട് നേരെ അങ്ങനെ അവരുടെ കൈ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കൈ മേലാൽ ഉയരില്ല. ആ കൈ ഞാനും കൂടെ വെട്ടിയെടുക്കും. ഈ സുചിത്ര ഒരു അങ്ങോട്ട് ഒരു ചെല്ലലുണ്ട്, അതോട് കൂടിയിട്ട് അവരുടെ കാര്യത്തിനൊരു തീരുമാനമെന്ന് പറയാം. മോളെ സുജി, നീ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. എന്തൊക്കെയാ വിളിച്ചു പറയണെന്നോ? പറയുവല്ല, ഞാൻ പ്രവർത്തിക്കാനാ പോണേ. അത് ഇളയമ്മ വിഷമിക്കൊന്നും വേണ്ട, ഒന്നും കൊണ്ട് സങ്കടപ്പെടാനൊന്നും പോണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്റെ ചേച്ചിയുടെ മേത്ത് ഒരുതരും മണ്ണെങ്കാനും വാരിയിട്ടെന്നറിഞ്ഞാ പിന്നെ ഈ സുചിത്ര ഇവിടെ വെറുതെ ഇരിക്കില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പ്രിയാമണി മാഷിനോട് പറഞ്ഞു, മാഷെ അവള് പറഞ്ഞിട്ട് പോയത് കേട്ടോ, എന്താ തെറ്റിരിക്കുന്നത്? ശരിയായിട്ടുള്ള കാര്യമല്ല പറയണേ. കിട്ടേണ്ട കിട്ടേണ്ട സമയത്ത് കിട്ടുവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വലുതും ഉണ്ടാവുമെന്ന് ചോദിക്കാം. ആ സമയം ഇഷിത കിടന്ന് ഉറങ്ങുവാണ്. മഹേഷ് ഇങ്ങനെ ഇരിക്കുക. കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ? ഈ കിടപ്പ് കണ്ടിട്ട് എന്ത് പാവമാണ്. പക്ഷെ ഇന്നലെ രാത്രിയിൽ എന്ത് കൂത്താ അവിടെ നിന്ന് കാണിച്ചു കൂട്ടിയത്, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്റെ ഭഗവാനെ എന്നോർത്തിട്ട് മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അവസാനം ഇഷിതയ്ക്ക് ഫിറ്റായി കഴിഞ്ഞപ്പോ ഇഷിത തന്നെ അടിച്ചതും കവളത്തിങ്ങനെ കൈവിരൽ ഇഷിതയുടെ പതിഞ്ഞു കിടക്കുക, റോസ് കളറിൽ അതിങ്ങനെ തിണർത്ത് കിടക്കുക. ആ പിന്നീട് ഇഷിത അടുത്ത് നിന്നിട്ട്, ഓ ഈ കൈയും വെച്ചാണ് അടിച്ചത് എന്ന് ഓർത്തോണ്ട് ഒരു കൈ അങ്ങോട്ട് പിടിച്ചു ഉയർത്തുവാണ്. എന്നാലും ഒന്നൊന്നര അടിയായിപ്പോയി, ഇത്രയ്ക്ക് പവർ ഉണ്ടായിരുന്നു ഈ കൈക്ക്.
അപ്പോഴേക്കും ഇഷിത പതുക്കെ ഇങ്ങനെ മയക്കത്തിൽ നിന്ന് ഉണരുന്നു വരുവാണ്. ആ ഉണരുവാണ്, എഴുന്നേക്ക് എഴുന്നേക്ക്, എഴുന്നേറ്റ് വരാൻ പറയണം. അങ്ങനെ പതുക്കെ എഴുന്നേറ്റു. തലയൊന്നും നേരെ നിൽക്കുന്നില്ല. എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഓ തലയ്ക്കകത്തൊക്കെ ഒരു വല്ലാത്തൊരു പെരുപ്പ് ആണോ? അതെ, ഇന്നലെ മദ്യം അടിച്ച വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്ക് തലയൊക്കെ ആകെപ്പാടെ പൊട്ടി പോന്നോലെ. ഉം അതെ, എനിക്കൊരു മെഡിസിൻ എടുത്തു തരാം, ഒരു ഗുളിക എടുത്തു തരാന്ന് ചോദിക്കാം. അങ്ങനെ തലവേദനയ്ക്കുള്ളൊരു ഗുളിക മഹേഷ് എടുത്തന്നെ കൊടുക്കണം. എന്നിട്ട് കഴിക്കാൻ പറഞ്ഞു, വെള്ളം കൂടെ ഉണ്ട് കൊടുത്തു. ഇപ്പം മനസ്സിലായോ മദ്യപിക്കുന്നവരുടെ അവസ്ഥ എന്താന്ന്? ഉം അവർക്ക് ഇതുപോലെ തന്നെ പിറ്റേ ദിവസം നല്ല ഹാങ് ഓവർ ഉണ്ടാവും. ഞാൻ മദ്യപിച്ച് വന്നു കഴിയുമ്പോ തന്നെ ഇതുപോലെയൊക്കെ എന്നെ ശുശ്രൂഷിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് മോരും വെള്ളം കൂടെ കൊണ്ടേ കൊടുക്കുകയാണ്. ഇതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് കുടിക്കുക, നന്നായിട്ട് ആ തലയുടെ കെട്ടുമാട്ടമൊക്കെ അങ്ങോട്ട് മാറട്ടെ എന്ന് പറയാണ്. ഞാൻ മദ്യപിച്ചു വരുമ്പോ എന്നെ ഇതുപോലെയൊക്കെ നോക്കണം പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. ഒരു മദ്യപാനിയുടെ അവസ്ഥ ഇപ്പം മനസ്സിലായോ? അവൻ എത്രമാത്രം ദുരിതത്തിലൂടെ കടന്നു പോകുന്നത്, എത്രമാത്രം വേദനയും വിഷമമായിരിക്കുന്നു പിറ്റേ ദിവസം. ഉം ഏതോ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇപ്പം മനസ്സിലായില്ലെന്ന് ചോദിക്കുക. കിടന്നുറയ്ക്കോ. അല്ല ഇതെന്താ കവളത്ത്? ഓ ഒന്നും അറിയത്തില്ലാത്ത പോലെ. ഇന്നലെ കാണിച്ചു കൂട്ടിയത് വല്ല അറിയാമോ? ഞാനിതെല്ലാം വീഡിയോ എടുത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് കഴിയട്ടെ, ഹാങ് ഓവറൊക്കെ മാറി കഴിയുമ്പം സമാധാനപൂർവ്വം അതൊക്കെ കാണാന്ന് പറയാം. ഇതൂടെ കേട്ടതും ഇഷിതയ്ക്ക് ആ പടൊരു ചമ്മലായി. ഇഷിത വീണ്ടും അവിടെ കിടക്കുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം രാമനാഥനും സ്വപ്നവല്ലിയും മഞ്ജിമ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ചിപ്പിമോൾ അപ്പുറം ഇരിപ്പുണ്ട്. ആ സമയത്ത് സ്വപ്നവല്ലി ശോ പാവം ഇന്നലെ കുറെ ഓവറായി പോന്ന് തോന്നിയെന്ന് പറയാണ്. അല്ല സ്വപ്നം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ മദ്യം അവിടെ ആരാ എടുത്തു വെച്ചത്? അത് പിന്നെ എന്റെ മുട്ടുവേദന മാറാനായിട്ട് ഞാൻ കുറച്ചെടുത്ത് ഊറ്റി മാറ്റി വെച്ചാ വൈകുന്നേരം രാത്രി കുടിക്കാന്ന് കരുതി. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ആ സമയത്ത് മഞ്ജു പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, അവള് മനഃപൂർവ്വം മഹേഷിന്റെ ഒക്കെ അടിച്ചതാണെന്നുള്ള കാര്യം. അല്ലെങ്കിൽ അവള് കരുതി കൂട്ടി ചെയ്ത് തന്നെയാ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? മദ്യപിച്ചെന്ന് കരുതി ഇങ്ങനെ ഓവറാവോ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ദീ മഞ്ജിമേ, നീ ഒരക്ഷരം മിണ്ടല്ലെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷിനോട് ശവളെന്തിയടാ എഴുന്നേറ്റിട്ടില്ലാന്ന് പറയാം. പാവം നല്ല ക്ഷീണമുണ്ട്, നല്ല ഹാങ് ഓവർ ഉണ്ടെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, ആദ്യമായിട്ടല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും, എന്നാലും കുറച്ച് കടന്ന കൈയായി പോയെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാന്ന് ചോദിക്കുക. ആ സമയം മഞ്ജു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ദേ മഹേഷിന്റെ കർണത്തടിച്ചില്ലേ, അവളോട് ചോദിക്കണോന്ന് പറയണം. ആണോ, എന്നാ ചെന്ന് ചോദിക്കേ, ഇന്നലെ കിട്ടിയതൊന്നും മറന്നു പോയിട്ടില്ലോ എന്ന് പറയണം. അതോട് കേട്ട് കഴിഞ്ഞപ്പോ മഞ്ജിമ പെട്ടെന്ന് അവിടെ വീണ്ടും ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ഇഷിതയ്ക്ക് ആകെപ്പാടെ ഒരു ചമ്മല്, ഒരു വെപ്രാളം, എങ്ങനെ എല്ലാവരെയും ഇവിടെ ഫേസ് ചെയ്യും. എന്നിട്ട് എന്നിട്ട് ഇഷിത ഗുഡ് മോർണിംഗ് അച്ഛാന്ന് പറയണം. പിന്നെ സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും എല്ലാം ഗുഡ് മോർണിംഗ് പറയണം. ആ സമയം ചിപ്പിമോൾ അവിടെയുണ്ട്. ചിപ്പിമോൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാനും ഇവിടെ ഉണ്ട് കേട്ടോന്ന് പറയാം. ഉം ചിപ്പിമോൾക്കും ഗുഡ് മോർണിംഗ് പറയാം.
എന്താ ഇഷിതേ മുഖത്തൊരു വല്ലായ്മ എന്ന് സ്വപ്നവല്ലി ചോദിക്കുക. ഒരു സ്മോൾ എടുക്കണോന്ന് ചോദിക്കുക. അത് കേട്ടതും ഇഷിതയ്ക്ക് ആ പടം വല്ലാത്തൊരു ചമ്മലായിപ്പോയി. പെട്ടെന്ന് ചിപ്പിമോള് ചോദിച്ചു, അല്ല എന്താ അമ്മ ഈ സ്മോളെന്ന് ചോദിക്കുക. ഇഷിത പെട്ടെന്ന് ചിപ്പിയുടെ അടുത്തേക്ക് നിന്നിട്ട് അതെ ഞാൻ പറയാന്ന് പറയണം. എന്താ അമ്മ സ്മോള്? അത് പിന്നെ ഉണ്ടല്ലോ ഈ പ്രായമായ ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ജ്യൂസ് കുടിക്കൂലേ എന്ന് പറഞ്ഞാലേ പ്രായമായ ആൾക്കാരൊക്കെ ഇച്ചിരി ലിക്വർ കുടിക്കും, അതിനാ ഈ സ്മോളെന്ന് പറയണ. ആണോ? ആഹാ, ഇവിടെ അച്ചമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ സ്മോള് കുടിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും സ്വപ്നവല്ലിയുടെ മുഖം താണുപോയി. കൊച്ചു വരെ അത് കണ്ടെത്തി പിടിച്ചിട്ടുണ്ടല്ലോ എന്നൊരു ചിന്ത വന്നപ്പോ തന്നെ അവർക്ക് ആകപ്പാടെ ഒരു നാണക്കേടായിപ്പോയി. സ്വപ്നവല്ലി പറഞ്ഞ്, എന്താണേലും ഇന്നലത്തെ ഡാൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു പറയണം. ഇത് കേട്ടത് വിശ്വസിച്ചു, ഞാൻ ഇച്ചിരി ഓവറായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട മഞ്ജു പറഞ്ഞു, ഓവറായിരുന്നോന്നോ, എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കാം. നാഗപ്പട നാണം കെട്ട് കഴിഞ്ഞപ്പോ ഇഷിത പതുക്കെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് മഹേഷ് എന്ത് ചെയ്യുന്നു, ഇഷിതയുടെ കയ്യിലൊരു ഞുള്ളു കൊടുത്തു. ഇഷിത ഷോന്ന് പറഞ്ഞ് വേദന കൊണ്ട് പൊളയുവാണ്. സ്വപ്നവല്ലി പെട്ടെന്ന് ചോദിച്ചു, എന്താടാ എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് every action has an opposite reaction, അത്രേ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ പറഞ്ഞ മഞ്ജിമയ്ക്കോ അല്ലെങ്കിൽ രാമനാഥൻ ഒന്നും പിടികിട്ടിയില്ല. പെട്ടെന്ന് അവര് ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മ അവൻ പറഞ്ഞിട്ടോ അത്? ചിലപ്പോ എന്തേലും മെഡിസിന്റെ പേരായിരിക്കും, അവൾക്ക് കൊടുക്കേണ്ട എന്തേലും മെഡിസിന്റെ പേരായിരിക്കും, അതായിരിക്കും എന്ന് പറയണം. ഓ ശരി, അങ്ങനെ ചിലപ്പോ ഇനി ഹാങ് ഓവർ എന്തേലും മാറാനുള്ള എന്തേലും കാര്യങ്ങളായിരിക്കും പറഞ്ഞെന്ന് പറയണം. പിന്നീട് ഇഷിത മുറിയിലേക്ക് എന്നാലും ഇഷിതയ്ക്ക് വല്ലാത്തൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഹേഷിന്റെ മുഖത്ത് നോക്കാൻ തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോണക്ക് എന്തോ ഒരു അസ്വസ്ഥ പോലൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് അവർ ഗിഫ്റ്റിനെ കുറിച്ച് ആലോചിച്ച വെഡിങ് ആനിവേഴ്സറി കിട്ടിയത്. അങ്ങനെ ഗിഫ്റ്റ് എടുത്ത് പൊട്ടിക്കുകയാണ്. സ്വപ്നവല്ലി കൊടുത്ത ഗിഫ്റ്റ് എടുത്ത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തൊരു കലമാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ സൈഡിൽ എഴുതിയിരിക്കുന്ന ഹാപ്പി വെഡിങ് മഹേഷ് എന്നൊക്കെ പറഞ്ഞോണ്ട്, ആഹാ ഹാ അപ്പൊ ആ പൂതന ഇതായിരുന്നു കൊണ്ടേ തന്നെ, അവരുടെ മകന് കിട്ടിയ സമ്മാനം നമുക്ക് നേരെ കൊണ്ടു തന്നു, സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നിട്ട് എന്തൊക്കെ ഡയലോഗാ മാഷെ വിട്ടത്. ഞാൻ ഒരു മൂന്നാല് കട കയറി കഴിഞ്ഞിട്ടാണ് ഇത്രയും വലിയ ഗിഫ്റ്റ് വാങ്ങിച്ചെന്നൊക്കെ, എന്തൊരു തള്ളാതല്ലേന്ന് പറയാണ്. മാഷ് പറഞ്ഞു, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. അല്ല, ഇന്നലെ ഇഷുവിന്റെ പ്രകടനം ഇതുപോലത്തെ ഒരു വെഡിങ് ആനിവേഴ്സറി നമ്മൾ ആഘോഷിച്ചിട്ടില്ല അല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, ആഘോഷിച്ചിട്ടില്ല. എന്നാലും മാഷെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. അത് രാമനാഥൻ കുടിക്കാൻ എടുത്തു വെച്ചിരുന്ന മദ്യം അത് ഫ്രിഡ്ജിനകത്ത് സ്വപ്നവല്ലി എടുത്തു വെച്ചു. അത് നമ്മുടെ മോൾ അറിയാതെ എടുത്ത് കുടിച്ചു പോയതാന്ന് പറയാം. എന്നാലും അവൾക്ക് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ? അതുകൊണ്ട് കൊടുക്കേണ്ട ആൾക്കാർക്ക് തന്നെ രണ്ട് പേടെ അവൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. നല്ല കഥയായിപ്പോയി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിതയ്ക്കൊരു ചമ്മലുണ്ടായിരുന്നു. ഇഷിത അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ പ്രിയാമണി ഇങ്ങനെ നോക്കുവാണ്. എന്താ മോളെ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. മോൾക്ക് ചായ എടുക്കണോന്ന് ചോദിക്കുക. ചായയോ കോഫി എന്തേലും വേണോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അതൊന്നും വേണ്ട, ഒരു സ്മോൾ ഉണ്ട് കൊടുത്തേക്കാൻ പറയണം. എന്നാ അച്ഛാ ഇങ്ങനെ എന്നെ കളിയാക്കല്ലെന്ന് പറയണം. അത് കേട്ട പ്രിയാമണി പറഞ്ഞു, നീ ഇന്നലെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നറിയാവോ? ഞാൻ ഓവറായി പോയോ? ഏ ഓവറൊന്നും ആയില്ല. എന്റെ പൊന്നെ ഒന്ന് കാണണ്ട കാഴ്ച തന്നെയായിരുന്നു പറയാ.
അമ്മയോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. ഏയ് എന്നോട് അങ്ങനെ അധികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഇനി അമ്മയോട് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അച്ഛനോട് വല്ലതും പറഞ്ഞോ, എനിക്കതാ ഒരു ടെൻഷൻ എന്ന് പറയാം. എന്ത് പറയാനായിട്ട്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഓ സമാധാനമായി, എനിക്ക് അതായിരുന്നു ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയാണ്. പിന്നീട് മാഷിനെ കെട്ടിപ്പിടിക്കുക. അല്ല സുമിത്ര എന്തിയെ? ആ അവളുടെ സ്വഭാവം അറിയാലോ, പതിപോലെ രാവിലെ എഴുന്നേറ്റ് ബെഡ് കോഫി കുടിച്ചു, പിന്നെ പോയി കിടന്നുറങ്ങി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇപ്പൊ ഫോണിങ് പ്രോഗ്രാമിലാന്ന് പറയാം. ഉം ശരി ശരി, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലണം. ആ സമയം വിനോദിനെ വിളിച്ചോണ്ടിരിക്കുകയാണ് സുചിത്ര. ട്രീറ്റോ ട്രീറ്റൊക്കെ തരാം, ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇഷിതനെ കണ്ടതും ശരി പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആരാ വിളിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് മനസ്സിലായി വിനോദല്ലേന്ന് ചോദിക്കും. അതെ, വെഡിങ് ആനിവേഴ്സറിയുടെ ട്രീറ്റ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചാ. ഓ അങ്ങനെ, എന്നാലും ഇന്നലെ എന്ത് പ്രകടനമായിരുന്നു ഇഷിതേച്ചിന്ന് ചോദിക്കണം. ഓ അപ്പടി കൊളായില്ലേ, കൊളവായോന്നോ എന്റെ പൊന്നോ, ഇതുപോലത്തെ ഒരു മുഖം ചേച്ചിക്കുണ്ടെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായെന്ന് പറയാം. മനസ്സിനെ അമ്മയ്ക്ക് കേട്ടോ നല്ല കിട്ടേണ്ട തന്നെ കൊടുത്തേന്ന് പറയാം. ശേ ആകെപ്പാടെ കൊളമായല്ലോ. എന്ത് ഒരു കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും രണ്ടെണ്ണം കൊടുക്കാൻ ചേച്ചിക്ക് പറ്റിയില്ലേന്ന് ചോദിക്കണം. നല്ല കാര്യമെന്നാ ഞാൻ പറയുള്ളൂന്ന് പറയാം. ഇനി മദ്യപിച്ചിട്ട് എനിക്ക് ഒരു ദിവസം കൊടുക്കാനുണ്ടെന്ന് പറയാം. ആർക്കിട്ട് അതൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് കയറി വരുവാണ്. മഹേഷ് കയറി വന്ന് പ്രിയാമണി പക്ഷെ പറഞ്ഞു ഭാമോനെ ഇരിക്കാൻ പറയണം. അല്ല ഞാൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ. ഇഷിത മോളെ, ഇഷിത ഇതേ നിന്നെ കാണാൻ മഹേഷ് വന്നിരിക്കുന്നു പറയണം. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് പറഞ്ഞു ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുക. ഏയ് ഇല്ല, എന്നാ ഞാനങ്ങോട്ട് പോവാന്ന് പറയണം. അല്ല ഇപ്പൊ പോണോന്ന് ചോദിക്കുകയാണ്, ഇച്ചിരി കഴിഞ്ഞിട്ട് പോയാ പോരേന്ന് ചോദിക്കുക. അപ്പോഴേക്കാണ് പ്രിയാമണി ആ കാര്യം കാണുന്നത്. അല്ല എന്താ മോനെ നിന്റെ കവളത്തൊരു പാടെന്ന് ചോദിക്കണം. മാഷ് പറഞ്ഞു അത് ശരിയാണല്ലോ എന്ന് പറയണം. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാ ടെൻഷൻ അടിച്ചിങ്ങനെ മഹേഷ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.